ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? നമുക്കെല്ലാവർക്കും ആനകളെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു മൃഗമാണ് ആന. എത്ര നേരം വേണമെങ്കിലും അവയെ ഇങ്ങനെ നോക്കി നിൽക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് കാട്ടാനകളെ ആകുമ്പോൾ അത് കുറച്ചും കൂടെ ആ ഒരു ഇഷ്ടം കൂടും. കാരണം ആ ഒരു കാടും ആ ഒരു കാട്ടിലൂടെ അവരിങ്ങനെ സ്വതന്ത്രരായി മേഞ്ഞു നടക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. നമുക്കിന്ന് കുറച്ച് ആനക്കാഴ്ചകൾ കാണാം. പക്ഷെ ഇത് കാട്ടിലല്ല, Pathanamthitta ജില്ലയിലെ കോന്നിയിലെ ആനക്കൂട്ടിലല്ലേ, അവിടെ കുറച്ച് ആനകളുണ്ട്. ഞങ്ങളവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചൊരു കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടാണ് പുതിയ വീഡിയോസൊക്കെ എടുക്കാനും നിങ്ങളുടെ മുന്നിലേക്കൊക്കെ എത്തിക്കാനുള്ള എൻ്റെ ഒരു ഊർജ്ജം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, കമൻസൊക്കെ ഇടുക. എൻ്റെ ചാനലിലേക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഈ കാണുന്നതാണ് konni എക്കോ ടൂറിസം സെന്ററിന്റെ പ്രവേശന കവാടം. കേരള വനംവകുപ്പിന്റെ കീഴിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇതിനകത്താണ് ആനകളും ആനക്കൂടുകളും ഉള്ളത്. കയറി ചെല്ലുമ്പോൾ തന്നെ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഇതിനകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. വാഹന പാർക്കിങ്ങിനും ചാർജ് ഉണ്ട്. നമ്മൾ വലിയ ക്യാമറകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനും ചാർജ് ഉണ്ട്. നമ്മൾ ആദ്യം കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് ഒരു ആനക്കൂടാണ്. ഇതിൽ ഒന്നിലധികം ആനകളെ പാർപ്പിക്കാൻ സൗകര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ഇത് ഇവിടെ സ്ഥാപിച്ചത്. കമ്പകം എന്ന മരം കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് എന്ന് പറഞ്ഞാൽ ആനകളെ വളർത്താൻ ഉപയോഗിക്കുന്നതല്ല, കാട്ടാനകളെ പിടിക്കുകയോ അല്ല പല രീതിയിൽ ആനകളെ കിട്ടുമ്പോൾ അതിനെ നാട്ടാന ചട്ടം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന കൂടുകളാണ്. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് സന്ദർശകർക്ക് പാലിക്കേണ്ട ചില കർശന നിയന്ത്രണങ്ങളുണ്ട്. അതൊക്കെ വായിക്കുക, അത് അതുപോലെ തന്നെ പാലിക്കാനും നമ്മളെല്ലാവരും ശ്രമിക്കുക. ഇപ്പോൾ ഈ കൂട്ടിൽ കാണാൻ സാധിക്കുന്നത് കൊച്ചയ്യപ്പൻ എന്ന ഒരു കൊച്ചു സുന്ദരനെയാണ്. അന്ന് ഇവനെ കിട്ടുമ്പോൾ ഏകദേശം രണ്ട് വയസ്സായിരുന്നു. ഇപ്പം അതിലും കൂടുതലുണ്ട്. ഞങ്ങൾ മുമ്പ് വരുമ്പോൾ ഇത്രയും വലുപ്പം ഉണ്ടായിരുന്നില്ല, മുകളിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പം നല്ല ഉഷാറായിട്ട് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നല്ല മുടിയൊക്കെ ഇങ്ങനെ വന്ന് നല്ല കുളിച്ച് കുട്ടപ്പനായിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ ചോദിച്ചു എന്തുകൊണ്ടാണ് ഇവനിപ്പം ഇങ്ങോട്ട് മാറ്റിയത്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ മുകളിൽ ഭയങ്കര രാത്രിയാകുമ്പോൾ ഭയങ്കര കരച്ചിലാണ്, അതുകൊണ്ടാണ് താഴത്തേക്ക് മാറ്റിയതെന്നാണ്. അതിനോട് ചേർന്ന് തന്നെ കുട്ടികൾക്കായിട്ടുള്ള ചെറിയൊരു പാർക്കും എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു പ്രത്യേക നല്ലൊരു നല്ലൊരു ക്ലൈമറ്റാണ്. കാരണം ചുറ്റും നല്ല ധാരാളം മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. ഈ കാണുന്ന അവിടുത്തെ ഒരു മ്യൂസിയമാണ്. ഞങ്ങൾ അന്ന് ചെന്നപ്പോൾ എന്തോ ഒരു ചടങ്ങ് അവിടെ നടക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് അതിനകത്ത് കയറാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ സൈഡിലൂടെയാണ് നമ്മളിങ്ങനെ ആനകളെ ഇങ്ങനെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോകേണ്ടത്.
അപ്പോൾ ആ പോകുന്നതിൻ്റെ ഇടത് സൈഡിലായിട്ട് അശോകവനം എന്ന് ഉള്ളൊരു ഏരിയ കാണാൻ പറ്റും. ധാരാളം അശോക മരങ്ങളാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. അതിന് നമുക്കവിടെ ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ അവിടെ ഇരുന്നിട്ട് എല്ലാവരോടും സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇരിപ്പിടങ്ങളും എല്ലാം നല്ല മനോഹരമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, നല്ല വൃത്തിയാണ് എല്ലാ ഏരിയയും. അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ആനകളുടെ പല രൂപങ്ങൾ ഇങ്ങനെ വെച്ചിരിക്കുന്ന ഒരു ബിൽഡിംഗ് കാണാൻ സാധിക്കും. അതിനകത്ത് കയറുമ്പോൾ മരം കൊണ്ടും മെറ്റൽ കൊണ്ടും പല സാധനങ്ങൾ കൊണ്ടും ആനകളുടെ പല രീതിയിലുള്ള രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഇത് നോക്കി എന്ത് മനോഹരമാണെന്ന് നോക്കിയേ. ഇതുപോലെ പല രൂപങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കും. സെറാമിക് കൊണ്ടുണ്ടാക്കിയതും മരം കൊണ്ടുണ്ടാക്കിയതും മെറ്റൽ കൊണ്ടുണ്ടാക്കിയതും അങ്ങനെ പലതും കാണാൻ സാധിക്കും. പല വർണ്ണത്തിലും പല രൂപത്തിലുമുള്ള ആനകളുടെ പ്രതിമകൾ. ഇതൊക്കെ കണ്ടു നോക്കി എന്ത് രസമാണല്ലേ. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു രീതിയിലാണ് അതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ അമ്പലങ്ങൾ തൃശ്ശൂർ പൂരത്തിനൊക്കെ കാണുന്ന നെറ്റിപ്പട്ടവും കുടയും എന്താണ് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇട്ടുള്ള ആനകൾ. അങ്ങനെ ഒരുപാട് ആനകളുടെ രൂപങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ആനപ്രേമികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണിത്. ഇതാണ് നെറ്റിപ്പട്ടം. അതിൻ്റെ മുകളിൽ നമുക്ക് എന്താണ് അതിൻ്റെ പേരുകളൊന്നും എനിക്ക് ശരിക്കും അറിയില്ല. കുട കുടയെ കാണാൻ പറ്റും, വെഞ്ചാമരം അങ്ങനെയൊക്കെ കാണാൻ പറ്റും. ഇവിടുത്തെ സ്റ്റാഫുകളായാലും ഭയങ്കര നമ്മളോട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് പെരുമാറുക. നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അവർ വ്യക്തമായിട്ട് അവർ കാര്യങ്ങൾ പറഞ്ഞു തരും. എൻ്റെ അമ്മയും അവിടുത്തെ ആ സ്റ്റാഫായ ചേച്ചിയും കൂടെ ഇരുന്ന് വർത്താനം പറയുകയാണ്. അവർ ഭയങ്കര ഒരു അടുപ്പം പോലെ തോന്നി. അതിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് നമ്മൾ ഈ ആനകളെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തുന്നത്. ഈ കാണുന്ന കൂട്ടിലായിരുന്നു പണ്ട് ഞങ്ങൾ വന്നപ്പോൾ കൊച്ചയ്യപ്പൻ ഉണ്ടായിരുന്നത്. അവനെയാണ് താഴേക്ക് മാറ്റിയത്. ഇവിടെയുള്ളൊരു കൊമ്പനാണ് കൃഷ്ണ. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവന് പതിനൊന്ന് വയസ്സായെന്നാണ് കാണുന്നത്. ഈ വരുന്ന പുള്ളിക്കാരിയാണ് ഇവിടുത്തെ ഏറ്റവും പ്രായം കൂടിയ ആള്, പ്രിയദർശിനി. ചർമ്മം കണ്ടാൽ പ്രായം തോന്നില്ല അല്ലേ? നല്ല സുന്ദരിയാണ്. നല്ല ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഇവരൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഇങ്ങനെ സുന്ദരികളും സുന്ദരന്മാരുമായിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. അവിടെ കുറേ പുല്ലിങ്ങനെ കൂട്ടിയിട്ടുണ്ടായിരുന്നു, ഇവരുടെ ഭക്ഷണമാണ്. അപ്പം അത് എല്ലാ പേർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണ് പ്രിയദർശിനി ഇപ്പോൾ. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് പുള്ളിക്കാരി ഇനി ഭക്ഷണം കഴിക്കാൻ താഴേക്കൊക്കെ പോകും. നല്ല എനിക്കവിടെ കണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ആനകളും നല്ല ഹെൽത്തിയാണ്. പിന്നെ പാപ്പാന്മാരായാലും ഞങ്ങൾ ചെല്ലുമ്പോൾ അവർ നല്ല രീതിയിലാണ് എല്ലാവരോടും നല്ല ഇടപെടൽ. നമ്മളിപ്പോൾ എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ അവർ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ ഈ പ്രിയദർശിനി എല്ലാവർക്കും ഇങ്ങനെ പുല്ലൊക്കെ കൊടുത്തിട്ട് താഴേക്ക് കൊച്ചയ്യപ്പനുള്ള പുല്ലും കൂടെ കൊണ്ടുപോവാണ്. ഇതാണ് ഈവ. ഈവ ഇങ്ങനെ പൈപ്പിൽ വെള്ളം പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്താണ് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സുന്ദരി കുട്ടിയാട്ടോ ഈവ. ഇതാണ് പ്രിയദർശിനിയുടെ കൂട്. പ്രിയദർശിനിയാണ് ഇപ്പോൾ താഴോട്ട് പോയത്. ഇത് മീന, ഇതും പിടിയാന തന്നെയാണ്.
നല്ല എന്താണ് അവിടുത്തെ പരിസരം തന്നെ കണ്ടാൽ നമുക്കറിയാൻ പറ്റും, നല്ല നീറ്റായിട്ടാണ് അവർ ഇട്ടിരിക്കുന്നത്. കൃഷ്ണ പിന്നെ ഞങ്ങൾ ചെന്നപ്പം പോലെ ഇങ്ങനെ പുല്ലൊക്കെ എടുത്ത് തലയാട്ടിയൊക്കെ നല്ല നല്ല എന്താണ് നല്ല എൻജോയ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഇവിടെ മുമ്പ് വേറൊരു ആനയുണ്ടായിരുന്നു ഞങ്ങൾ അന്ന് വന്നപ്പോൾ. അതിപ്പം ഈ അടുത്ത റീസെൻ്റായിട്ട് ചരിഞ്ഞു. നല്ല തലയെടുപ്പുള്ളൊരു സുന്ദര കുട്ടപ്പനായിരുന്നു. നീലകണ്ഠൻ എന്നോ അങ്ങനെ എന്തോ ആയിരുന്നു അതിൻ്റെ പേര്. പ്രിയദർശിനി ഇപ്പം കൊച്ചയ്യപ്പനുള്ള തീറ്റയൊക്കെ കൊടുത്ത് പ്രിയദർശിനി അവിടെ നിന്ന് വലിയൊരു ഉരുള ശർക്കരയൊക്കെ ഇട്ടുള്ള ചോറാന്ന് തോന്നുന്നു, അതും കഴിച്ചിട്ട് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോക്കെ ഈ ആനച്ചന്തം അല്ലേ, അത് ഭയങ്കര ഒരു സംഭവമാണ്. ഇത് നമുക്ക് ഇവിടെ ഈ കുറച്ച് സൈൻ ബോർഡ്സ് കാണാൻ പറ്റും. ഈ കോന്നിയിലെ ആനക്കൂടിൻ്റെ ചരിത്രവും കാര്യങ്ങളെല്ലാം. വരുന്നവരൊക്കെ എല്ലാവരും ഇതൊക്കെ ഒന്ന് വായിക്കുക. നമ്മുടെ ഒരു കേരളത്തിലുള്ള ഒരു സ്ഥാപനമല്ലേ. പണ്ടത്തെ ആനകളെ പിടിച്ചുകൊണ്ട് വരുന്നതും അതിന് ചട്ടം പഠിപ്പിക്കുന്ന അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഒരു വനവിഭവങ്ങൾ കിട്ടുന്ന ഒരു സ്റ്റോറ് കൂടിയുണ്ട്. അതും വനംവകുപ്പിൻ്റെ കീഴിലായിട്ടാണ്. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. മുമ്പ് അവിടെ നിന്ന് ഞങ്ങൾ മേടിച്ച കുന്തിരിക്കം, നല്ല നല്ല ഒറിജിനൽ സാധനങ്ങളാട്ടോ, പേഴ്സണലി യൂസ് ചെയ്തുകൊണ്ട് പറയാണ്. കുന്തിരിക്കം അങ്ങനെ കുറേ സാധനങ്ങൾ. പിന്നെ ഹെന്ന ചേച്ചിയുടെ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് ചേച്ചി പറഞ്ഞു ഭയങ്കര ഒരു ഒരു നാച്ചുറൽ ഒരു ഫീലിംഗ് ആയിരുന്നു. ഞങ്ങൾ പല സ്ഥലത്തു നിന്നും മേടിച്ചിട്ടുണ്ടായിരുന്നു ഹെന്നയൊക്കെ, പക്ഷേ ഇവിടുന്ന് മേടിച്ചതാണ് ഏറ്റവും നന്നായിട്ട് ചേച്ചിക്ക് തോന്നിയെന്ന് പറഞ്ഞു. രണ്ടാമത് അത് മേടിക്കാൻ കൂടിയാണ് ഞങ്ങൾ പോയത്. മലയാലപ്പുഴ അമ്പലത്തിൽ പോയിട്ടാണ് ഇങ്ങോട്ട് വന്നത്, അത് മേടിക്കാൻ കൂടിയിട്ട്. ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് പലതരത്തിലുള്ള മറയൂർ ശർക്കര, നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങളായ ഏലം, കുരുമുളക്, അങ്ങനെ പല സാധനങ്ങൾ മേടിക്കാൻ പറ്റും. നല്ല ശുദ്ധമായ തേൻ കിട്ടും. ഇതൊക്കെ വനത്തിൽ നിന്ന് ശേഖരിക്കുന്നതിനാണ്. മറയൂർ ശർക്കര മറയൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണ്, വനംവകുപ്പിൻ്റെ കീഴിൽ തന്നെ വരുന്നതാണ്. അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സ്. പിന്നെ നമുക്ക് പല തരത്തിലുള്ള ആനകളുടെ പ്രതിമകൾ, ഇതെല്ലാം ഈട്ടിത്തടിയിൽ ഉണ്ടാക്കിയതാണ്. അത്യാവശ്യം എക്സ്പെൻസീവാണ്, പക്ഷേ ആനപ്രേമികൾക്ക് അതൊരു വലിയ എക്സ്പെൻസായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.